ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ വൈകുന്നേരം വന്ന U S P P I ഡാറ്റക്കും അതോടൊപ്പം ഫെഡറൽ റിസർവ് ചെയർമാന്റെ നിലപാടിനെ ചൊല്ലിയുള്ള അനിശ്ചിതത്വങ്ങൾക്കും ശേഷം മൂവായിരത്തി മുന്നൂറ്റി അൻപത് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ നേരത്തെ പരാമർശിച്ച അനിശ്ചിതത്വത്തിൽ അയവ് വന്നതോടെ വിപണി താഴേക്കിറങ്ങുകയും ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില നേരിയ ഉയർച്ചയോടെ നിലനിൽക്കുന്നുവെങ്കിലും കേരള വിപണി മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്, തൃശൂർ, എറണാകുളം ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന സ്വർണ്ണഭവൻ ഇന്ന് പ്രഖ്യാപിച്ച വില പവന് എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.